Malappuram Manjeri Elankur ഇൽ ഭർത്താവിന്റെ വീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്തതിൽ പ്രതി റിമാൻഡിൽ. മരിച്ച വിഷ്ണുജ ഭർത്താവിന്റെ വീട്ടിൽ കടുത്ത പീഡനം നേരിട്ടുവെന്ന വെളിപ്പെടുത്തലുമായി സുഹൃത്തും രംഗത്തെത്തി. കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഉറ്റ സുഹൃത്തിന്റെ തുറന്നുപറച്ചിൽ.
ശാരീരികമായും മാനസികമായും ഭർത്താവ് പ്രബിൻ വിഷ്ണുജയെ ഉപദ്രവിച്ചിരുന്നതായാണ് സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. വിഷ്ണുജയുടെ ഫോൺ ഉൾപ്പെടെ പ്രബിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും സുഹൃത്ത് പറയുന്നു.
അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ. അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും, ആ ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാൻ, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല.
പതിനാല് ദിവസത്തേക്കാണ് Manjeri judicial first class magistrate കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രബിനെ ഇന്നലെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മരിച്ച വിഷ്ണുജയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനകൾക്ക് പോലീസ് കൈമാറിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന തെളിവുകളും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴികൾ അടിസ്ഥാനമാക്കിയിട്ടുമായിരിക്കും പോലീസിന്റെ അന്വേഷണം. ഇക്കഴിഞ്ഞ മുപ്പതാം തീയതി ഭർത്തൃ വീട്ടിൽ വിഷ്ണുജ തൂങ്ങി മരിച്ചതിന് പിന്നാലെയാണ് ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയത്. സൗന്ദര്യത്തിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും പെൺകുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇതിനു പിന്നാലെയാണ് സുഹൃത്തിന്റെയും തുറന്നു പറച്ചിൽ. Reporter, Malappuram.